പിന്നെ ഞങ്ങൾക്ക് ഇപ്പം വേണ്ടത് ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഞങ്ങൾ ഈ ആറള ഫാമിലെ ആദിവാസികൾ എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഒരൊറ്റ ഒരു ആവശ്യമുള്ളൂ. ഇനി ആറള ഫാമിൽ വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല എന്ന് സാർ ഇപ്പൊ ഇവിടെ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ടു. അതാണ് ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ ആറള ഫാമിലുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന. ഇതാണ് ഞങ്ങൾക്ക് വെള്ള പേപ്പറിൽ ഇവിടുന്ന് സാർ ഇപ്പൊ ഈ മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് എഴുതി ഒപ്പിട്ട് തരണം. ഇനി ആറള ഫാമില് വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ആറള ഫാമിലെ മൊത്തം ജനങ്ങളുടെ പ്രതിനിധി പോലെ ആയിട്ട് ഞാൻ പറയുന്നതാണ്. ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ഇതിന് സാർ ഇപ്പൊ ഇവിടുന്ന് വെള്ള പേപ്പറിൽ എഴുതി, സാറിന് വെള്ള പേപ്പർ ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോ വെള്ള പേപ്പർ തരും. സാർ എഴുതി അത് ഒപ്പിട്ട് ഈ മീഡിയക്കാരുടെ മുമ്പിലടക്കം ഇത് കാണിച്ചിരിക്കണം.
ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളിൽ ഒരു മരണം പോലും ആറളം ഫാമില് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ല, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ പണി അല്ല ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഇത് ചെയ്ത് തരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ മിനിറ്റ്സിന്റെ കോപ്പി ഒന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്തു പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്കറിയണ്ട. ആർ ആർ ടി ടീമിനെ ഇനി നിങ്ങൾ എന്തിനാ ആർ ആർ ടി ടീമിനെ വെച്ച് വാഴിക്കുന്നത്? ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു. ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഒരാള് പോലും ഒന്നിനൊന്ന് എത്തി നോക്കാൻ പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല. എന്തിനാണ് സാർ മാസാ മാസം ആർ ആർ ടിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത്? എന്തിന്റെങ്കിലും ആവശ്യമുണ്ടോ? അത് ഈ സാധാരണക്കാർക്ക് കൊടുക്ക്. ഇവരോടിക്കുവാനേ, ഞങ്ങൾ ആദിവാസികൾ ഓടിച്ചോളാനേ. ഇനി ഞങ്ങൾക്ക് ആർ ആർ ടിക്കാരുടെ ഒരു സേവനം വേണ്ട. ഞങ്ങൾക്ക് ഇനി ഒരു ആർ ആർ ടിക്കാരുടെ ഒരു സേവനം വേണ്ട. ഒന്നിൽ കൂടുതൽ ആർ ആർ ടിക്കാർ വേണ്ട. ഇതേപോലെ കുറെ തീരുമാനങ്ങൾ ബ്ലോക്ക് ഏഴിൽ വെച്ചിട്ട് കളക്ടർ അടക്കം ഞങ്ങൾക്ക് എഴുതി പേപ്പറിലാക്കി മിനിറ്റ്സാക്കി വെച്ചിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞെന്നറിയോ? അടിക്കാട് വെട്ടാം. മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ആറളം ഫാമിലെ എല്ലാ ബ്ലോക്കിലെയും അടിക്കാടുകൾ വെട്ടിത്തെളിച്ചു തരും. അതുപോലെ മൂന്ന് പെട്രോ മൂന്ന് വണ്ടി പെട്രോളിങ്ങിനായിട്ട് നിങ്ങൾക്ക് ആറളം ഫാമിൽ രാവും പകലും പെട്രോളിങ് നടത്തും. ബാക്കി ബാക്കിയുള്ള ആറളം ഫാമില് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തി തരാം എന്ന് പറഞ്ഞൊരു മിനിറ്റ്സ് കളക്ടറേറ്റിൽ കളക്ടറിന്റെ ഓഫീസിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതുപോലെ അതുപോലെ പത്ത് മുപ്പത്തഞ്ച് ആൾക്കാർക്ക് ആർ ആർ ടി അല്ല കാട് വെട്ടിത്തെളിക്കാൻ ആ സമയത്ത് ട്രെയിനിങ് കൊടുത്തു. സർക്കാരിന്റെ ഖജനാവെന്ന് ട്രെയിനിങ് പൈസ എടുത്ത് ട്രെയിനിങ് കൊടുത്തു, മെഷീൻസ് കൊടുത്തു, പത്ത് മുപ്പത്തഞ്ചാളെ എടുത്തു.
ആ ഒരു മൂന്ന് രണ്ട് മാസം അവർക്ക് പണി കൊടുത്തു. അന്നേരം പറഞ്ഞു സർക്കാരിന്റെ ഫണ്ടില്ല, എസ് ടി എസ് ടി ഫണ്ടില്ല എന്നും പറഞ്ഞ് ഈ പാവപ്പെട്ട ആദിവാസി ജനങ്ങളുടെ പണി അവിടെ നിർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അടിക്കാട് വെട്ടിത്തെളിക്കാൻ സാറ് തന്നെ ഓർഡർ ഇട്ടു. ഓർഡർ ഇട്ട സമയത്ത് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന പണി കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കെ, മിഷൻ കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കെ, പുറത്തുള്ള പുറത്ത് ലക്ഷങ്ങളും കോടികളും മെനയുന്ന സാധാരണ ഒരു സമ്പന്നന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു ഹിന്ദിക്കാരെ വെച്ച് കാട് വയക്കാൻ. എത്ര കാലം വയക്കും? ഹിന്ദിക്കാർക്ക് അറിയാമോ ഈ ഒരു ഭാഗത്തുള്ളവരെ? ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന ഹിന്ദിക്കാർ നമ്മുടെ വയനാട് നേരെ വയക്കാൻ വന്നു. വയനാട് നേരെ വയക്കാൻ വന്ന സമയത്ത് ഹിന്ദിക്കാരെ ആന ഓടിച്ചു. ഹിന്ദിക്കാർ കണ്ടില്ല ആന കയറിപ്പോയത്. എന്റെ ഭർത്താവാണ് പോയി വിളിച്ചു പറഞ്ഞത്, എടാ മിഷൻ ഓണാക്കടാ, ഇല്ലെങ്കിൽ അന്ന് ആ ഹിന്ദിക്കാരെ ചവിട്ടി മരിച്ചേനെ. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നറിയോ? അതുപോലെ ഇപ്പം സാറ് പറഞ്ഞു ആനമതിലിന്റെ പണിന്ന്. ആദ്യം ആനമതിലിന്റെ പണി ആദ്യം പത്ത് മാസത്തേക്കല്ലേ കൊടുത്തത്. പണി ഇപ്പൊ അഞ്ചു വർഷമായി. എവിടെ പോയില്ലേ ഈ അതെടുത്ത കൺസ്ട്രക്ഷൻ വർക്കുകാര്? ഏ ഇനിയും അവർക്ക് തന്നെയാണോ നിങ്ങൾ ഇനിയും പണി കൊടുക്കാൻ പോകുന്നത്? അവരുടെ പേരിലെടുക്ക ഈ രണ്ട് ജീവൻ പോയതിന്റെ കേസ് അവർക്ക് കൊടുക്ക, അവരുടെ പേരിലെടുക്ക. കാരണം അവർ ആ പണി കൃത്യ കൃത്യമായും സത്യസന്ധമായും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഈ രണ്ട് ബോഡി ഈ വഴിയിൽ വെട്ടി സാറിനെ ഈ പാതിരാത്രിക്ക് ഇവിടെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം വരില്ലായിരുന്നു. അറിയാമോ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ ആറളം ഫാം ഇനിയുണ്ട്. ഞാൻ പറയുന്നത് ചുരുക്കം ചിലത്. ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ട്, സാറിനെ അറിയിക്കാനുണ്ട്. അറിയോ? അത് കേട്ട് കഴിഞ്ഞാൽ സാറിന് വിഷമമായി, സാർ ഇവിടെ നിൽക്കില്ല. സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ആറളം ഫാം എന്താണെന്ന്. പക്ഷെ ഒരു സാധാരണക്കാരോട് ചോദിച്ചു നോക്കുക ആറളം ഫാം എന്താണ്, എങ്ങനെയാണ് എന്ന്. എന്നാലും മനസ്സിലാവും എന്താണ് ഏതാണ് ആറളം ഫാമിന്റെ അവസ്ഥ എന്താണ് എന്ന്. ഏ വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട്, ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവോ? ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയും നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരും എല്ലാ പാർട്ടിക്കാരെയും, ഒരു പാർട്ടിയെ മാത്രമല്ല പറയുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ഒരു ബേസിലുമല്ല, ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. പാർട്ടീനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ പാർട്ടി പാർട്ടിനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ബോഡി വന്ന അന്ന് അന്നേരം തന്നെ കുഴിച്ചിട്ടേനെ. ഈ സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അവര് കുഴിച്ചിട്ട് ഇപ്പൊ എല്ലാരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയേനെ. കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആനമതിൽ പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന്. ആനമതിൽ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ഈ ആറളം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ?
പറ്റുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാ, ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. സാർ ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞു. സാർ ഇപ്പൊ ഈ മേഖലകളിലെല്ലാം ഫെൻസിങ് ഇടാന്ന് പറഞ്ഞു. ആ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ ആനമതിലിന്റെ പണി ഇനി എഴഞ്ഞു നീങ്ങൂലേ? ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആദിവാസികളുടെ ഇടം മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി എന്തിനാണ് അവർക്ക് ആനമതിലെന്ന് ഈ കോൺട്രാക്ടർകാരെ തന്നെ ചിന്തിക്കില്ലേ? അതുകൊണ്ട് ഇനി ആ കോൺട്രാക്ടർകാരെ വെച്ച് ഇനി നമുക്ക് ഫെൻസിങ്ങും വേണ്ട, ആനമതിലും വേണ്ട. വേറൊരാളെ കൃത്യമായും സത്യസന്ധമായും പണിയെടുക്കുന്ന, അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറെ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് ആനമതിലിന്റെ പണി മൂന്നേ മൂന്ന് മാസം കൊണ്ട് തീർത്തു തന്ന് ആറളം ഫാമിലെ പത്ത് എൺപത് എൺപത് ആനയും കുഞ്ഞുങ്ങളും. സാറിനറിയോ ഈ ഫാമിലുള്ള ആനകളെയല്ല? ഇല്ലല്ലോ. ആർ ആർ ടിക്കാർ വന്നിട്ട് ചോദിക്കും, ലൈറ്റ് വണ്ടിയിൽ ഇരുന്നിട്ട് ലൈറ്റ് അടിച്ച് ചോദിക്കും നമ്മളോട് ആന എവിടെയാന്ന്. നമ്മളെ മുറ്റത്തിറങ്ങി കാണിച്ചു കൊടുക്കണം ആന എവിടെയാന്ന്. അറിയോ? ആറളം ഫാമിലെ ആറളം ഫാമിൽ തന്നെ ആറളം ഫാമിൽ തന്നെ ആദിവാസി ജനതയിൽപ്പെട്ട കുറച്ച് പേരെ ആർ ആർ ടി ടീമിലേക്ക് താൽക്കാലിക വാച്ചർമാരായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ആദിവാസി ജനത ഇവിടെ മരിച്ചപ്പം ഈ താൽക്കാലികമായി എടുത്ത ഒറ്റ വാച്ചർമാർ പോലും വന്നിട്ട് നോക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് സാർ അവരെ ആദിവാസി സമൂഹത്തുനിന്ന് വാച്ചർമാരായിട്ട് എടുത്തിട്ടുള്ളത്? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദിവാസി സമൂഹത്തിന് ഇത്രയും വില ഇത്രയും വിലയുള്ള ഞങ്ങൾക്ക്. നേരെ മറിച്ച് ഒരു പന്നിനെ പന്നി എവിടെയെങ്കിലും ചത്ത് കിടക്കട്ടെ, D F O R R ടിയുടെ മൂന്ന് വണ്ടി അത് നിറച്ച ആൾക്കാര് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കുഴിച്ചിടുന്നു. അടുത്തുള്ള വീടുള്ള മുഴുവൻ ചമ്മന്തി അരച്ചു വെച്ചിരിക്കുന്ന ചട്ടി വരെ പൊക്കി നോക്കുന്നു. ഇതൊന്നും നമ്മൾ പറയാതെ, ഞങ്ങൾ പറയാതെ ഞങ്ങളുടെ മനസ്സിൽ ഉൾക്കൊ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഞങ്ങളുടെ മനസ്സിനുള്ളിലുള്ളതാ. അതുകൊണ്ടാണ് ഈ രണ്ട് ബോഡി ഇരുപത്തിനാല് മണിക്കൂറായി. ഞങ്ങൾക്കറിയാം മനുഷ്യ ശരീരമാണ്, ചീയും മണക്കും, നമുക്കും ബുദ്ധിമുട്ടാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രണ്ടു മണി രണ്ടര മണി പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. ഈ പറയുന്ന എല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും മനുഷ്യരാണ്, ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെങ്കിൽ ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾക്ക് സാറിനെ നേരിട്ട് അറിയിക്കണമെന്നൊരു ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് സാറ് വരാതെ ബോഡി ഞങ്ങൾ ഇവിടുന്ന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞത്. ഫാമിൽ നടക്കുന്ന പല കാര്യങ്ങളും സാറൊന്ന് അന്വേഷിച്ച് നോക്കും, അപ്പം മനസ്സിലാവും. ഫാമിലുള്ളവരുടെ
പ്രത്യേക റിക്രൂട്ട്മെന്റ് വഴി അഞ്ഞൂറ് പേരെ എടുക്കാൻ കാരണം അവർക്കാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ നന്നായി അറിയുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ സേവനം നമുക്ക് പറയുന്നതിനേക്കാൾ മറ്റു പുറത്തുനിന്ന് വരുന്ന ഒരു ആൾക്ക് വാച്ചർ അല്ല ഫോറസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഓഫീസറായി കൊടുത്താൽ അറിയുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങളിൽ ഒരാളായി ജീവിച്ച് വളർന്നു വന്ന് വിദ്യാഭ്യാസം നേടിയ ഒരാൾക്ക് ജോലി കൊടുക്കാൻ ഈ ഗവൺമെൻറ്റാണ് അഞ്ഞൂറ് പേരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എടുത്തത് നിങ്ങളെ സഹായിക്കാനാണ്. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അല്ല ഇപ്പം ഇനി തന്നെ പറഞ്ഞാൽ മതി, നമുക്ക് പറയാനും എഴുതാനൊക്കെ സമയമുണ്ടല്ലോ. നമുക്ക് ഞാൻ വീണ്ടും വീണ്ടും അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ഒരു സഹോദരനായി കണക്കാക്കി ഞാൻ അപേക്ഷിക്കുന്നു.
യെസ്, അത് നമുക്ക് നോക്കാം. ഏത് കാരണവശാലും ഇവിടെ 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 നിർത്താൻ പറ്റൂല, പറ്റൂല, പറ്റൂല. ആ ശരി, അല്ല അതിനാണല്ലോ അത് പറ്റില്ല. ഇവിടെ ഇവിടുത്തെ ആനകളെ ഘട്ടം ഘട്ടമായി ഇവിടുന്ന് മാറ്റിയേ പറ്റൂ. അല്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. അല്ല, അത് പ്രത്യേക അല്ല, അത് ആദ്യത്തെ കാര്യം, അത് ആദ്യത്തെ നടപടി. ഞാൻ അവിടെ നിർത്തുന്നില്ല സഹോദര, ഞാൻ അവിടെ നിർത്തുന്നില്ല. ഒരാളെ ഒരാനയെ മാത്രമേ ഞാൻ നിർത്തുന്നില്ല. ഘട്ടം ഘട്ടമായി ഇവിടെ നിന്നും ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയാലല്ലാതെ നിങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ല. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. പക്ഷെ ആദ്യ പരിഗണന ഏതാണ്? ഇന്നലെ ഇവിടെ വന്ന് നമ്മളിൽ ഒരുവനെ ചവിട്ടി, ഒരു സഹോദരിയെ ചവിട്ടി കൊന്ന ആന തന്നെയാണ് നമ്മുടെ പ്രശ്നം. അതിനകത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത് ഇപ്പം ഞാൻ പറയുന്നത് ഒന്നാം തീയതി പരിശോധിക്കാനാണ്, ഒരാഴ്ചയാണ്. അത് കഴിഞ്ഞ് മൂന്നാം തീയതി പരിശോധിക്കാനാണ്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവിടെ വന്ന് നിങ്ങളെ കേട്ട് നിങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന, ഞാൻ പറഞ്ഞ മനുഷ്യസാധ്യമായ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഈ ജനസഞ്ചയത്തെ സാക്ഷി നിർത്തി നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഉറപ്പിൽ നിങ്ങൾ വിശ്വസിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞങ്ങൾ നിങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന ഉറപ്പുകൂടി നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, എൻ്റെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.